Spot Live പരിശോധിക്കുന്നത് മറ്റൊരു വിഷയമാണ്. വടക്കൻ കേരളത്തിൽ റെയിൽ പാളത്തിൽ കല്ലുകൾ നിരത്തി അപകടമുണ്ടാക്കാനുള്ള ശ്രമം ആവർത്തിക്കുന്നത് ആശങ്ക ഉയർത്തുന്നു. ഏറ്റവും ഒടുവിലായി പയ്യന്നൂരിനും തൃക്കരിപ്പൂരിനും ഇടയിലാണ് ഇത്തരത്തിൽ ശ്രമം നടന്നത്. സംഭവത്തിൽ ആർ പി എഫ് അന്വേഷണം ഊർജിതമാക്കി. കെ വി ബൈജു ചേർന്നുണ്ട് കാസർഗോഡ് നിന്ന് വിശദാംശങ്ങളുമായി. ബൈജു, പല രീതിയിലുള്ള ട്രെയിനുകൾ അട്ടിമറിക്കാനുള്ള പല ശ്രമങ്ങളും ഇതിനു മുൻപ് ഈ വടക്കൻ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളതാണ്. ട്രെയിനുള്ളിലെ തീപിടുത്തമടക്കം പല വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ആരായിരിക്കാം ഇതിന് പിന്നിൽ? ഈ പാളത്തിൽ, റെയിൽ പാളത്തിൽ കല്ലുകൾ നിരത്തി അപകടമുണ്ടാക്കാനുള്ള ശ്രമത്തിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
ആ ടോമെ, ഈ വടക്കൻ കേരളത്തിൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് ഏറ്റവും ആശങ്ക ഉയർത്തുന്നത്. ഇതിലിപ്പോൾ ഏറ്റവും ഒടുവിലായി തൃക്കരിപ്പൂറാണ്, ബീരിച്ചേരിയിലാണ് ഇത്തരത്തിൽ ട്രെയിൻ അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടായെന്ന് സംശയിക്കുന്നത്. ഇതിൽ ഈ ഈ നേത്രാവതി എക്സ്പ്രസ് ആണ്. നേത്രാവതി എക്സ്പ്രസ് കടന്നു പോകുമ്പോഴേക്കും വലിയ കുലുക്കം അനുഭവപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് railway ട്രാക്കിൽ വലിയ തോതിലുള്ള കല്ലുകൾ ഇത്തരത്തിൽ അടുക്കി വെച്ച നിലയിൽ കണ്ടത്. ഏതായാലും ഇതുവരെ ഈ സംഭവത്തിൽ പോലീസിന് ആരെയും പിടികൂടാനായിട്ടില്ല. രണ്ട് അതിഥി തൊഴിലാളികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിലും അവരെ വിട്ടേക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഒരു മാസം മുമ്പ്, അതായത് കഴിഞ്ഞ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് thrikarippur ഒളവറയിൽ സമാന സംഭവം ഉണ്ടായത്. അവിടെ ഒരു ഗുഡ്സ് ട്രെയിൻ കടന്നു പോകുന്നതിനിടയിലാണ് ഇത്തരത്തിൽ വലിയ തോതിൽ കുലുക്കം അനുഭവപ്പെട്ടത്. തുടർന്ന് റിപ്പോർട്ട് ചെയ്തു, ലോക്കോ പൈലറ്റ് ഇതിൽ റിപ്പോർട്ട് ചെയ്യും. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് പത്തിടങ്ങളിൽ ഇതുപോലെ കല്ല് വെച്ച നിലയിൽ കണ്ടെത്തിയത്. ഏതായാലും വളരെ ഗൗരവത്തിൽ തന്നെയാണ് ഈ വിഷയം എടുത്തിട്ടുള്ളത്. കാരണം നേരത്തെ നമുക്കറിയാം, ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ കളനാട് തുരങ്കത്തിന് സമീപം വലിയ തോതിൽ ക്ലോസറ്റും കല്ലുമൊക്കെ വെച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. തലനാരിഴക്കാണ് ദുരന്തം ഒഴിവായതെന്ന് വേണം പറയാൻ. മറ്റ് ട്രാക്കിലൂടെ പോകുന്ന ആ ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് ശ്രദ്ധയിൽപ്പെടുകയും പിന്നീട് അത് കാസർഗോഡ് railway പോലീസിനെ അറിയിക്കുകയും ചെയ്ത ഒരു സംഭവമായിരുന്നു. അത് മാത്രമല്ല, കാഞ്ഞങ്ങാട് കാഞ്ഞങ്ങാട് ഗേറ്റിനടുത്തും അതുപോലെ തന്നെ നീലേശ്വരത്തും ഒക്കെ ഇതേ രീതിയിൽ സമാനമായ രീതിയിൽ കല്ല് വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പലപ്പോഴും കുട്ടികളാണ് ഇത്തരത്തിൽ കല്ല് വെച്ച് പൊട്ടിക്കുന്നതെന്നാണ് പോലീസ് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. പക്ഷേ അതിനും അപ്പുറം വളരെ ഗൗരവമുള്ള ഒരു സംഭവമാണിത്. കാരണം ട്രെയിൻ യാത്ര എത്രത്തോളം സുരക്ഷിതമാണ് എന്ന ചോദ്യം ഉയരുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. അത് മാത്രമല്ല, ട്രെയിനുകൾക്ക് നേരെ കല്ലേറുണ്ടാവുന്ന സാഹചര്യം കൂടിയുണ്ട് ഈ പ്രദേശങ്ങളിലൊക്കെ. വന്ദേ ഭാരത് എക്സ്പ്രസിലൊക്കെ കല്ലേറ് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇത്തരത്തിൽ ട്രെയിനിന് നേരെ കല്ലെറിയുകയും railway പാളത്തിൽ കല്ലുകൾ അടുക്കി വെക്കുകയും ചെയ്യുന്ന ഒരു പതിവ് കാഴ്ച ഇപ്പോൾ മാറിയിട്ടുണ്ട്.
അത് അതൊരു കുട്ടികളുടെ ഒരു കുസൃതിയായി മാത്രം കാണാൻ കഴിയുമോ ബൈജു?
അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തിൽ ഈ സംഭവം railway
കാരണം നിരവധി യാത്രക്കാരുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അടിക്കടി ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് കൃത്യമായൊരു നിരീക്ഷണം railway ഈ വിഷയത്തിൽ സ്വീകരിക്കാത്തത്? ഇവിടെയൊക്കെ ഈ റെയിൽ പാളത്തിനും മറ്റു സമീപത്തൊക്കെ ആയിട്ടൊരു നിരീക്ഷണം ഉണ്ടെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കപ്പെടുമോ?
തീർച്ചയായും ടോമെ, കഴിഞ്ഞ തവണ ഇത്തരത്തിൽ ക്ലോസറ്റും മറ്റു സംഭവ വസ്തുക്കളൊക്കെ കണ്ട സമയത്ത് പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് പരിശോധനയൊക്കെ നടത്തിയിരുന്നു. പക്ഷെ അതൊക്കെ ഒരാഴ്ച ഒരാഴ്ച മാത്രമാണ് ഉണ്ടായത്. ഈ പ്രദേശങ്ങളിൽ ഈ ജനകീയ സമിതിയും അതുപോലെ തന്നെ പരമാവധി railway ട്രാക്കിന് സമീപമുള്ള വീടുകൾ സി സി ടി വി ഒക്കെ സ്ഥാപിക്കുന്ന ഒക്കെ വലിയ തോതിൽ അത്തരത്തിൽ പ്രസ്താവനകളൊക്കെ ഉണ്ടായതല്ലാതെ അതിനുശേഷം നടപടികളൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞ് പിന്നീട് ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും ഇതേ സംഭവം ഉണ്ടാകുന്നു. അപ്പോൾ പോലീസ് ഗൗരവമായി ഉണരുന്നു, ആർ പി എഫ് ഗൗരവമായി വരുന്നു. പക്ഷെ അതിനുമപ്പുറം ഇത് ശാശ്വതമായി പരിഹരിക്കാൻ ഇത്തരത്തിൽ ആരാണിത് ചെയ്യുന്നതെന്ന് കണ്ടുപിടിക്കാനും അഥവാ ഈ കുട്ടികളുടെ കുസൃതിയാണെങ്കിൽ അവരുടെ രക്ഷിതാക്കൾക്കെതിരെ കേസെടുക്കുമെന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ അത്തരം നടപടികളിലേക്കൊന്നും railway പോലീസോ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന പോലീസോ ഇതുവരെ കടന്നിട്ടില്ല. അതിൽ ട്രെയിനിനുള്ളിലും അകത്തും ഇത്തരത്തിൽ പരിശോധന ഉണ്ടാകും, സ്ക്വാഡ് ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ അതെല്ലാം നിലച്ച അവസ്ഥയാണ്. അതിനിടയിലാണ് ഇപ്പോൾ രണ്ട് ഈ ഒരു മാസത്തിന്റെ തന്നെ രണ്ട് തവണയാണ് ഇത്തരത്തിൽ ട്രെയിനിനെ കല്ലുവെക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും വളരെ ഗൗരവത്തോടെ തന്നെ കാണേണ്ട ഒരു വിഷയമാണിത്. പ്രത്യേകിച്ച് കണ്ണൂർ മുതൽ കാസർഗോഡ് മഞ്ചേശ്വരം വരെയുള്ള ഈ ഇടങ്ങളിലാണ് സ്ഥിരമായി പതിവായി ഇത്തരത്തിൽ ട്രാക്കിൽ railway പാളത്തിൽ കല്ല് വെക്കുന്ന സാഹചര്യം ഉണ്ടായത്. നമുക്ക് ആ ദൃശ്യങ്ങളിലൊക്കെ കാണാം, വലിയ കല്ലുകളാണ് ഇത്തരത്തിൽ ഈ ട്രാക്കിൽ സ്ഥാപിച്ചിട്ടുള്ളത്. വലിയ തോതിൽ കുലുക്കവും അതുപോലെ തന്നെ ട്രെയിൻ ഉലഞ്ഞ് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ ലോക്കോ പൈലറ്റാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്, മംഗളൂരിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. പിന്നീട് പിറ്റേ ദിവസമാണ് പോലീസ് എത്തി ഇത് പരിശോധിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ സംഭവം ഉണ്ടായത്. പരിശോധിച്ചപ്പോഴേക്കും വലിയ തോതിൽ ട്രാക്കിന് തന്നെ അത് കേടുപാട് പറ്റുന്ന രീതിയിൽ ആ കല്ലുകൾ അവിടെ ആ ട്രാക്കിന് തന്നെ കേടുപാട് പറ്റി നമുക്ക് കാണാം. എന്തായാലും ഇത് വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് കോട്ടിക്കുളത്ത് ഇത്തരത്തിൽ സിമെന്റ് ഇതിൽ ഇരുമ്പ് ഇത് വെച്ച് ട്രാക്കിൽ വെച്ച സംഭവം ഉണ്ടായത്. അത് അന്ന് പറഞ്ഞത് അതിഥി തൊഴിലാളികളാണ് ഈ സ്ഥാപിച്ചതെന്നാണ്. ഈ ഇരുമ്പ് ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ വേണ്ടി ഇത്തരത്തിൽ സിമെന്റ് സ്ഥാപിച്ച് ഈ railway പാളത്തിൽ കൊണ്ടിട്ടതെന്നാണ്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ അത് ട്രെയിനിനെ അതെങ്കിലും ഏതെങ്കിലും തരത്തിൽ അപകടപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്കായിരിക്കും അത് കാര്യങ്ങൾ നീങ്ങും. അതുകൊണ്ട് ഈ കുസൃതി ആണെങ്കിലും കുട്ടികളുടെ കുസൃതിയാണെങ്കിലും അത് കൃത്യമായ ഒരു ഉത്തരം പോലീസിന്റെ ഭാഗത്തു നിന്നില്ല. അത്ര ലാഘവത്തോടെ കാണേണ്ട ഒരു കേസുമല്ലാതെ, കാരണം ഒരുപാട് ആളുകളുടെ ജീവ ജീവൻ പ്രശ്നമാണ്. ഒരു ദുരന്തമുണ്ടായാൽ മാത്രം നമ്മൾ കണ്ണ് കണ്ണു തുറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൂടാ. അതിന് ശാശ്വതമായ കൃത്യമായ നടപടി ഉണ്ടാവണം, അതിന് കൃത്യമായ പരിശോധനകൾ ഉണ്ടാവണം. നേരത്തെയൊക്കെ പറഞ്ഞ ഈ പരിശോധനകൾ വീണ്ടും ശക്തമാക്കണമെന്ന ആവശ്യം തന്നെയാണ് ഉയരുന്നത്. ഏതായാലും ഇതുവരെ ഈ കേസുകളിൽ ഒന്നും തന്നെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനം. കഴിഞ്ഞ ഈ ഒരു വർഷം മാത്രം കണക്കെടുത്താൽ പത്തിലേറെ കേസുകളാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തത്. അത് കല്ല് വെച്ചതായാലും അതുപോലെ ക്ലോസറ്റ്, ഈ ക്ലോസറ്റ് വെച്ച സംഭവത്തിലൊന്നും ഇതുവരെ ആരെയും കണ്ടെത്താനോ പിടികൂടാനോ കഴിഞ്ഞിട്ടില്ല. അത് അതൊന്നും ഒരു കാരണവശാലും കുട്ടികളുടെ കുസൃതി എന്ന് പറഞ്ഞ് അത്ര നിസ്സാരത്തോട് തള്ളിക്കളയാൻ കേസല്ല. കാരണം അത്രത്തോളം വലിയ പാറ കഷ്ണങ്ങളായിരുന്നു അന്ന് ഈ കളനാട് തുരങ്കത്തിന് സമീപം ഉണ്ടായിരുന്നത്.
യെസ്
ആ ക്ലോസറ്റും അത്തരത്തിൽ കുറെ വസ്തുക്കളായിരുന്നു ഈ railway.
യെസ് അത് തന്നെയാണ്. അത് കുട്ടികളുടെ ഒരു കുസൃതിയായി മാത്രം കാണാൻ കഴിയും. നിരവധി ആളുകളുടെ, യാത്രക്കാരുടെ ജീവൻ തന്നെ ഭീഷണിയാകുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് അടിക്കടി ഉണ്ടാകുന്നത്. ഈ വിഷയത്തിൽ ശക്തമായ നടപടിയാണ് കുറ്റക്കാർക്കെതിരെ സ്വീകരിക്കേണ്ടത്.